നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വേണുഗോപാൽ. ആദ്യം പ്രധാന വാർത്തകൾ. മിഥുന്റെ മൃതദേഹവുമായി നാട്ടുകാർ റോഡ് ഉപരോധിച്ചു. വനം വകുപ്പിന്റെ പീഡനമാണ് മരണകാരണമെന്ന് ആരോപണം. കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ശക്തമായ പ്രതിഷേധം. പ്രതിഷേധത്തിന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ നേതൃത്വം നൽകി. കുന്നംകുളം wadakkanchery പാത പതിനഞ്ച് മിനിറ്റോളം സ്തംഭിച്ചു. ജില്ലാ കലക്ടർ അന്വേഷണത്തിന് ഉത്തരവിട്ടു. മിഥുന് കണ്ണീരോടെ വിട നൽകി നാട്. wadakkancheryയിൽ അപകടങ്ങളുടെ ദിനം. മൂന്നിടങ്ങളിൽ അപകട പരമ്പര. ഓട്ടോറിക്ഷയും ലോറിയും കൂട്ടിയിടിച്ച് യുവാവിന് പരിക്ക്. രണ്ട് വ്യത്യസ്ത കാർ അപകടങ്ങളിൽ നാല് പേർക്ക് പരിക്ക്. എല്ലാ അപകടങ്ങളിലും രക്ഷകരായി wadakkanchery ആക്സ് പ്രവർത്തകർ. varavoorൽ അനധികൃത വെട്ടുകല്ല് ഖനനം. ആറ് ടിപ്പർ ലോറികളും ജെ സി ബിയും ഉൾപ്പെടെ യന്ത്രസാമഗ്രികൾ പോലീസ് പിടികൂടി. രഹസ്യവിവരത്തെ തുടർന്ന് cheruthuruthy പോലീസ് നടത്തിയ റെയ്ഡിൽ രണ്ടു പേർ കസ്റ്റഡിയിൽ. തുടർ നടപടികൾക്കായി വാഹനങ്ങൾ കലക്ടർക്ക് കൈമാറും. wadakkanchery ഗവൺമെന്റ് ബോയ്സ് സ്കൂളിന് കായികമേളയ്ക്ക് വേദിയില്ല. ഗ്രൗണ്ട് നവീകരണം വൈകിയതിനാൽ മേള കുന്നംകുളത്തേക്ക് മാറ്റി. പി ടി എയും അധ്യാപകരും അധിക ബാധ്യത വഹിക്കേണ്ടി വരും. അധികാരികളുടെ അനാസ്ഥയ്ക്കെതിരെ രക്ഷിതാക്കളുടെ പ്രതിഷേധം ശക്തം. ഓട്ടോറിക്ഷ റീ രജിസ്ട്രേഷൻ ഫീസ് വർധന പിൻവലിക്കണമെന്ന് A I T U C. Uber ടാക്സികൾ സ്റ്റാൻഡിൽ നിന്ന് ട്രിപ്പ് എടുക്കുന്നത് നിരോധിക്കണമെന്നും ആവശ്യം. wadakkancheryയിൽ നടന്ന മണ്ഡലം സമ്മേളനത്തിൽ പ്രമേയം പാസാക്കി. പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു.